ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ക്യൂബ് നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്ത് വെച്ചിരുന്നു. അതിന്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഈ ക്യൂബ് നമുക്കൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്യുന്നതിന് നമ്മൾ ഒരു നമ്മൾ ഒരു പീസ് നമ്മളൊന്ന് ഊരിയെടുക്കുകയാണ്. അപ്പോൾ തുടക്കത്തിൽ നമ്മളിത് ഒരു പീസ് ഊരിയെടുത്തിരുന്നു. ആ പീസ് തന്നെയാണ് നമ്മൾ ഊരിയെടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ക്രൂ ഒന്ന് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. മിസ്റ്റേക്കൊക്കെ നമുക്ക് ഇതിൽ നിന്ന് സംഭവിക്കാം. Side piece side piece set ചെയ്യാം. നമുക്കിത് ഗ്രീനും യെല്ലോ ആണ്. ഗ്രീന് യെല്ലോ, നമുക്ക് വൈറ്റും യെല്ലോ ഒന്ന് സെറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവിടെ ശരിക്കും നമുക്ക് ഇതാണ് നമുക്ക് സോൾവ് ചെയ്യേണ്ടത്, താഴെയാണ് സോൾവ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഗ്രീനും ഇങ്ങോട്ട് എടുക്കാം, കാരണം നമ്മൾ സ്ക്രൂ ചെയ്തതിൻ്റെ ഈ സൈഡ് ആയിട്ട് സോൾവ് ചെയ്ത് വരണം. അപ്പോൾ ഇവിടെ റെഡും വൈറ്റും ഉള്ളത് എടുക്കണം. നമ്മൾ റെഡും വൈറ്റും നമുക്കൊന്ന് സോൾവ് ചെയ്യാം. റെഡും വൈറ്റും നമുക്കൊന്ന് ക്യാച്ച് ചെയ്യാം. ഇനി ഗ്രീനും വൈറ്റും നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അതേപോലെ ഇവിടെ ഗ്രീനും സോറി ഇവിടെ ബ്ലൂവും വൈറ്റുമാണ് ചെയ്തത്. ഇനി ഗ്രീനും വൈറ്റും നമുക്കിവിടെ ചെയ്യാം. ഇവിടെ വയലറ്റ് കളറുണ്ട്. നമുക്ക് എല്ലാ കളറിൻ്റെയും പേരറിയില്ല. ഇവിടെ വയലറ്റും വൈറ്റും ഉണ്ട്. ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അതിനുശേഷം ഗ്രീൻ യെല്ലോ ഇതിവിടെ ആയിരിക്കും. അപ്പം നമുക്കൊന്ന് തിരിച്ചു പിടിക്കാം. യെല്ലോ ബ്ലൂ വൈറ്റ് കളർ നമ്മളെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി white white blue red white blue red ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി green white red green set ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ നമുക്ക് ഒരു ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചതാ ഒരു ഒരു ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ രണ്ടാമത്തെ ലെയർ ആയിട്ടുള്ളത് നമുക്ക് സോൾവ് ചെയ്യണം. വേണ്ടത് റെഡും ഗ്രീനും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബ്ലൂ റെഡ് വേണം. ബ്ലൂ റെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി blue yellow blue yellow set ചെയ്ത് ഇനി വയലറ്റ് യെല്ലോ, ഇനി ഗ്രീൻ വയലറ്റ്. നമുക്ക് രണ്ട് ലെയേഴ്സ് ഇതാ മൊത്തമായിട്ട് സോൾവ് ആയി കിട്ടിയിട്ടുണ്ട്. തൽക്കാലം ഇത് നമ്മൾ സെറ്റ് ചെയ്ത് ഇതിൻ്റെ രണ്ട് സൈഡും രണ്ട് കളേഴ്സ് വരും. ഇപ്പുറത്ത് ലൈറ്റ് ഗ്രീൻ യെല്ലോ. ഓക്കെ, ഇവിടെ ഇനി നമുക്ക് പിങ്ക് റെഡ് ബ്ലൂ. ഇനി നമുക്ക് ഈ സൈഡ് പിങ്കും റെഡും സെറ്റ് ചെയ്യണം. അതേപോലെ ഇവിടെ ബ്ലൂവും പിങ്കും സെറ്റ് ചെയ്യണം. ഇവിടെ നമുക്കൊരു മൂന്ന് കളേഴ്സ് സെറ്റ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് ഇപ്പോൾ രണ്ട് ഫ്രണ്ടിൽ രണ്ട് കട്ടകൾ നമ്മൾ സോൾവ് ചെയ്യുന്നുണ്ട്. അപ്പം അധികം ഫോഴ്സ് കൊടുത്താൽ അത് സ്പ്ലിറ്റ് ആയി പോകും. ഇവിടെ നമുക്ക് ലൈറ്റ് ഗ്രീൻ പിങ്ക് ചെയ്യാം. അപ്പോൾ അത് കുറച്ചൊരു സ്ട്രോങ് കിട്ടും. അപ്പോൾ ഒരു സ്ട്രോങ് കിട്ടി. അപ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ലെയർ നമുക്ക് സോൾവ് ആയി കിട്ടി. ഇനി നമുക്ക് ഇവിടെ തുടങ്ങാം. ഇവിടെ green red cream colour cream colour red വരും. ഇവിടെ ഗ്രീന് ക്രീം കളർ വരും. ഇവിടെ ടോപ്പിൽ റെഡ് ക്രീം റെഡ്, റെഡ് അല്ല പിങ്ക് റെഡ് ക്രീം.
ഇവിടെ വരും. ഇവിടെ ടോപ്പിൽ പിങ്കും ക്രീമും ഉള്ള കോമ്പിനേഷനും വരും. ഓക്കെ, ഇനി നമുക്കിവിടെ ഈ സൈഡ് ഏകദേശം നമ്മളിതാ ഏകദേശം നമുക്കൊരു പകുതിയോളം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ അവിടെ ഓറഞ്ചുള്ള പീസ് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ വയലറ്റും ഓറഞ്ചും ഉള്ളതൊന്ന് സെറ്റ് ചെയ്യാം. ഇനി ഇവിടെ പിന്നെ ഓറഞ്ച് ഗ്രീന്, പിന്നെ വയലറ്റ് ഗ്രീൻ ഇവിടെ രണ്ട് കളർ വരും. വയലറ്റ് ലൈറ്റ് ബ്ലൂ, ഇവിടെ ബ്ലൂ ആൻഡ് ഗ്രീന് വരും. ഇവിടെ ലൈറ്റ്, ഇവിടെ ബ്ലൂ ഗ്രീൻ നമ്മളെ ക്രീം, പിന്നെ ടോപ്പിൽ നമ്മളെ ലൈറ്റ് ബ്ലൂ പിന്നെ ക്രീം, ഇവിടെ ഇവിടെ ലൈറ്റ് ബ്ലൂ ഓറഞ്ച്. ഇപ്പം നമ്മളെ ഏകദേശം ഇതാ ഒരു ബക്കറ്റ് ടൈപ്പ് ആയിട്ടുണ്ട്. അതേപോലെ ക്യൂബിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗങ്ങളും സോൾവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടോപ്പ് ലെയർ കൂടി അങ്ങോട്ട് സോൾവ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഇവിടെ നമ്മളെ ലൈറ്റ് കളർ ഒന്ന് ഇവിടെ സെറ്റ് ചെയ്ത് ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ലൈനാക്കി നമുക്ക് സെറ്റ് ചെയ്ത് പോവാം. അതിൻ്റെ കോമ്പിനേഷനാണ് ബ്ലൂ കോമ്പിനേഷൻ അടിച്ച് ഇനി ബ്ലൂ ആൻഡ് സെറ്റ് ചെയ്ത് അതിനുശേഷം ഓറഞ്ചിൻ്റെ ഒരു കോമ്പിനേഷനാണ്, ഓറഞ്ചും ബ്ലൂവും ഉള്ള കോമ്പിനേഷൻ. അതിനുശേഷം ഓറഞ്ചുള്ള കോമ്പിനേഷൻ വെച്ച് അതിനുശേഷം orange light blue sorry light green colours, പിന്നെ ലൈറ്റ് ഗ്രീൻ്റെ കോമ്പിനേഷൻ, പിങ്കിൻ്റെ ഒരു കോമ്പിനേഷനും വെച്ച് ലാസ്റ്റ് നമ്മളുടെ ലാസ്റ്റത്തതാണ് നമ്മൾ കുറച്ച് കുഴപ്പിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതാ ഏകദേശം നമ്മൾ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് മാത്രം സെറ്റ് ചെയ്യാം. ഇതിന് നമ്മളെ നമ്മളെ പീസ് ഇവിടെ ഉണ്ട്. ക്യാപ്പ് ക്യാപ്പ് ഇടുന്നതിന് ക്യാപ്പിട്ട് നമ്മളെ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്യുന്നു. ഓക്കെ, ക്യാപ്പിടാൻ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടി. ഓക്കെ, ക്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മ നമ്മുടെ ക്യൂബ് ഏകദേശം നമുക്ക് സോൾവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂവ്മെൻറ്റും കുറച്ച് സ്മൂത്ത് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യൂബിൻ്റെ നമ്മളെ അസംബ്ലി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെഗാമിനിക്സിൻ്റെ സോൾ അസംബ്ലിയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ സോൾവ് വീഡിയോ നമ്മൾ ചാനൽ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് സോൾവ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.